കവിത ഒറ്റുകാരൻ വിശുദ്ധമായൊരു ചുംബനത്തിന്റെ ആർദ്രത സുഹൃത്തിന് പകർന്നു നൽകുമ്പോൾ വെള്ളിക്കാശിന്റെ തിളക്കമായിരുന്നില്ല നിറവേറ്റപ്പെടേണ്ട തിരുവെഴുത്തുകളുടെ സ്വാധീനമാണ് അവനെ അലട്ടിയിരുന്നത് ഒരു തട്ടിൽ സൗഹൃദം മറുതട്ടിൽ അധികാരവർഗത്തിന്റെ നീണ്ട കൈകൾ ചരിത്രത്തിന്റെ കടമ നിറവേറ്റാൻ വിധിക്കപ്പെട്ടവന്റെ നിസ്സഹായതയോടെ ആ നീണ്ട കൈകളെ പിടിക്കുമ്പോൾ ദുരന്തങ്ങൾ അവനുമേൽ അന്യായമായി ചുമത്തപ്പെട്ട ചുങ്കങ്ങളായി മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് രക്തം ചുരിഞ്ഞവൻ ത്യാഗി പാപത്തിന്റെ ശമ്പളം സ്വയം പ്രായശ്ചിത്തമായി തിരഞ്ഞെടുത്തവൻ പാപി ക്ലാവു പിടിച്ച മനസ്സുകളുടെയും ചിന്തകളുടെയും നടത്തളങ്ങളിൽ അവൻ തളയ്ക്കപ്പെട്ടു അവൻ അവർ പേരിട്ടു ഒറ്റുകാരൻ നീണ്ട താടി രോമങ്ങളിൽ വിരലോടിച്ച് കുഴിയിലാണ്ട കണ്ണുകളിൽ കുറ്റബോധത്തിന്റെ തരിമ്പില്ലാതെ അവൻ ആ കേട്ടു ഒറ്റുകാരൻ പ്രാചീന ലിഖിതങ്ങളിലെ വായിച്ചെടുക്കാനാവാത്ത സത്യങ്ങൾ പോലെ മുള്ളുകൾക്കിടയിൽ എറിയപ്പെട്ട വിത്തുപോലെ അന്യമാക്കപ്പെട്ട തിരിച്ചറിവിന്റെ ഉണർവുകളിലേക്ക് ഇപ്പോഴിതാ ആ ഒറ്റുകാരനും കടന്നു വരുന്നു അധികാരി വർഗത്തിന്റെ നീണ്ട കരങ്ങളിൽ ഇനിയും കുരുങ്ങാനുള്ള ഹതഭാഗ്യരുടെ ആരും കാണാത്ത മുഖങ്ങൾ അവനെ പിന്തുടരുന്നുണ്ട് മുദ്രവയ്ക്കപ്പെട്ട വചനങ്ങൾ അവനെ കണ്ട് ആർത്ത് ചിരിച്ചു പറഞ്ഞു ഒറ്റുകാരൻ ഒറ്റുകാരൻ ഒറ്റുകാരൻ